അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇന്ന് ഞാൻ 7 ആളുകളെ പരിചയപ്പെടുത്താൻ പോവുകയാണ്. ഈ 7 ആളുകളെ ഒരു കാലത്തും നാം വിശ്വസിക്കാൻ പാടില്ല. വിശ്വസിച്ചാൽ അവർ നമ്മെ വഞ്ചിക്കുമെന്ന് 100% ഉറപ്പാണ്. ഏതെന്നല്ലേ ആ 7 കാര്യം? ഇൻഷാ അല്ലാഹ്. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഒന്നാമത്തെ വിഭാഗമെന്ന് പറയുന്നത് നിരന്തരമായി കളവ് പറയുന്ന ഒരു കൂട്ടുകാരൻ നമുക്കുണ്ടോ, അവൻ നമ്മെ വഞ്ചിക്കുമെന്ന് 100% ഉറപ്പാണ്. എവിടെ അവൻ വായ തുറന്നാൽ കളവാണ് പറയുക. അങ്ങനത്തെ ഒരു കൂട്ടുകാരനുണ്ടെങ്കിൽ അവനുമായിട്ട് നാം അകലം പാലിക്കേണ്ടതുണ്ട്. കാരണം അവനെ വിശ്വസിച്ച് നമുക്കൊരു കാര്യം ഏൽപ്പിക്കാനോ നമ്മുടെ കാര്യങ്ങൾ പറയാനോ സാധിക്കുകയില്ല എന്നുള്ളതാണ് വാസ്തവം. രണ്ടാമതായി വാക്ക് പാലിക്കാത്തവരെ കുറിച്ചാണ്. ഈ വാക്ക് പാലിക്കാത്ത ആളുകളുമായിട്ട് നമുക്കൊരു കൂട്ടുകെട്ടുണ്ടെങ്കിൽ ആ കൂട്ടുകെട്ടിലൂടെ നാം വഞ്ചിതരാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കൂട്ടുകൂടരുതേ, വഞ്ചിതരാകരുതേ. നാം ഒരു കാര്യത്തിന് വാക്ക് തന്നാൽ ആ വാക്ക് പാലിക്കാത്ത കൂട്ടുകാരനുണ്ടെങ്കിൽ അവനെ വിശ്വസിച്ച് നാം ഒരു കാര്യം ഏൽപ്പിച്ചാൽ നാം വഞ്ചിതരാകാൻ അവസരമുണ്ടാകും. അതുകൊണ്ട് വിശ്വസിച്ചൊരു കാര്യവും ഏൽപ്പിക്കരുതേ. മൂന്നാമത്തെ വിഭാഗം വിശ്വസിച്ചാൽ ചതിക്കുന്ന വിഭാഗമാണ്. അങ്ങനത്തെ ആൾ, അവരെ നാം വിശ്വസിച്ചാൽ അവർ ചതിക്കുമെന്ന് 100% ഉറപ്പാണ്. അങ്ങനെയുള്ള ആളുകളോട് നാം കൂട്ടുകൂടാതിരിക്കുന്നതാണ് നമ്മുടെ ജീവിതം റാഹത്താകാൻ നല്ലത് എന്നുകൂടെ ഓർമ്മപ്പെടുത്തട്ടെ. നാലാമത്തെ വിഭാഗം എന്ന് പറയുന്നത് സാമ്പത്തിക കാര്യത്തിൽ വീഴ്ച വരുത്തുന്ന ആളുകളാണ്. സാമ്പത്തികമായിട്ട് നാം ഒരു പണം കടം കൊടുക്കുകയോ, നാം ഒരു പണം കടം കൊടുത്തു, അത് ഇന്ന സമയത്ത് തിരിച്ചു തരാമെന്ന് നമുക്ക് വാക്ക് നൽകി, അല്ലെങ്കിൽ ഇന്ന സമയത്ത് നമുക്ക് തരാമെന്ന് ഉറപ്പ് പറഞ്ഞു, എന്നാലോ ആ സമയം കടം വാങ്ങുന്നതിനുള്ള ഉഷാറില്ല കടം തിരികെ തരാൻ. അങ്ങനത്തെ ആളുകളുമായി നാം ഒരു കൂട്ടുകെട്ടിന് പോകാതിരിക്കലാണ് നല്ലത്. കാരണം നാം 100% വഞ്ചിതരാകാൻ, ചതിക്കപ്പെടാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ്. അഞ്ചാമത്തെ വിഭാഗം എന്ന് പറയുന്നത് സ്വയം കൂടുതലായി സംസാരിക്കുന്ന ആളുകളാണ്. അവർ അവരുടെ കാര്യങ്ങൾ ഇങ്ങനെ നമ്മുടെ മുന്നിൽ വിശദീകരിച്ചു തരും. എന്നാലോ നമ്മയൊന്ന് കേൾക്കാൻ മനസ്സ് അവർ തീരെ കാണിക്കില്ല. അങ്ങനത്തെ വിഭാഗം അവരോട് കൂട്ടുകൂടാതിരിക്കുക. കാരണം നാം വഞ്ചിതരാകാൻ അവസരമുണ്ടാകും. ഒരിക്കലും വിശ്വസിക്കുകയും ചെയ്യരുത് അവരെ, നാം വഞ്ചിതരാകാം എന്നുകൂടെ ഓർമ്മപ്പെടുത്തട്ടെ. ആറാമത്തെ വിഭാഗം എന്ന് പറയുന്നത് യാത്ര ചെയ്യുമ്പോൾ വഞ്ചിക്കുന്നവർ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും യാത്ര ചെയ്യുമ്പോൾ എൻ്റെ കൂട്ടുകാരൻ വേറൊരു കൂട്ടുകാരനെ കണ്ടപ്പോൾ അവൻ്റെ വാഹനത്തിൽ കയറി എന്നെ തട്ടി മാറ്റി യാത്ര ചെയ്യുക.
അല്ലെങ്കിൽ നാമൊക്കെ ഒരു യാത്ര, കൂട്ടുയാത്ര ചെയ്യുമ്പോൾ തൻ ഭക്ഷണം കഴിച്ച് തൻ്റെ പണം തൻ്റെ കൂട്ടുകാരൻ കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് മാറി നിൽക്കുക. ഈ സ്വഭാവം എപ്പോഴും ചെയ്യുന്നവരെ കുറിച്ചാണ് പറഞ്ഞത്. ഇടയ്ക്കൊക്കെ തൻ്റെ കൂട്ടുകാരൻ പണം കൊടുത്തതിനെ കുറിച്ചല്ല, അവർ അതിനെക്കുറിച്ച് ഇവിടെ ചർച്ച ചെയ്തിട്ടില്ല. എപ്പോഴും ഈ ഒരു അലസത സ്വഭാവം, തൻ്റെ കൂട്ടുകാരൻ പണം കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് സ്വന്തം കീശയിലെ പണം അവിടെ തന്നെ വെച്ച് പിശുക്കി ഇറുക്കി വെക്കുന്ന കൂട്ടുകാരനുണ്ടോ? മാറി നിൽക്കണം സുഹൃത്തെ, നമ്മുടെ ജീവിതം ചതിക്കപ്പെടാൻ അവസരമുണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തട്ടെ. ഏഴാമത്തെ വിഭാഗം, മറ്റുള്ളവർ നമ്മെ കുറ്റപ്പെടുത്തുമ്പോൾ അത് കേട്ട് സുഖിച്ചിരിക്കുന്ന ഒരു വിഭാഗമാണ്. ആ വിഭാഗത്തെ നാം ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ല. കാരണം എന്താ? നമ്മുടെ തകർച്ച ആഗ്രഹിക്കുന്ന ആളുകളാണ് അങ്ങനത്തെ വിഭാഗം. നമ്മെക്കുറിച്ച് തൻ്റെ കൂട്ടുകാരൻ കുറ്റം പറഞ്ഞു കൊടുക്കുകയാ വേറെ ആളുകളോട്, കുറ്റം പറഞ്ഞു കൊടുക്കുകയാണ് വേറെ ആളുകളോട്. ഇത് കേട്ട് സുഖിച്ചിരിക്കുകയാണ് തൻ്റെ കൂട്ടുകാരൻ. അങ്ങനത്തെ കൂട്ടുകാരനുണ്ടെങ്കിൽ അവരുമായിട്ട് യാതൊരുവിധ കണക്ഷനും പാടില്ല. കാരണം നമ്മുടെ കൂട്ടുകാരൻ നമ്മോടുകൂടെ ജീവിക്കുന്നവരാകുമ്പോൾ നമ്മുടെ രഹസ്യങ്ങൾ അവന് അറിയാമായിരിക്കാം, നമ്മുടെ സാമ്പത്തിക മികവിൻ്റെ ഉറവിടം അവനൊക്കെ അറിയാമായിരിക്കാം. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് നമ്മെ വഞ്ചിക്കുന്ന ഒരു കൂട്ടുകാരനോട് കൂടെ നമുക്ക് നടക്കണോ എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂട്ടുകാരന്മാരെയും നമ്മുടെ ബന്ധുമിത്രാദികളെയും ഒക്കെ നന്നാക്കി തരട്ടെ. ഒന്നുകൂടെ ഓർമ്മപ്പെടുത്താം, ഈ 7 വിഭാഗങ്ങൾ ഒരു കാലത്തും നാം വിശ്വസിക്കാൻ പാടില്ല. വിശ്വസിച്ചാൽ അവർ നമ്മെ ചതിക്കാൻ അവസരമുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
فيه ظن.